എന്തെങ്കിലും ഒരു വസ്തുവിനോട്, ഒരു പദാർത്ഥത്തിനോട്, ഒരു വികാരത്തിനോട്, ചിലപ്പോൾ ഒരു വാഹനത്തിനോടായിരിക്കും നമുക്കൊരു താല്പര്യം ഉണ്ടാകും. അത് വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് ലഹരി. ഇത് കുഴപ്പമൊന്നും ഉള്ളതല്ല. ചായ കുടിക്കുമ്പോൾ കാണിക്കുന്ന ഈ ജാഗ്രത ചാരായം കുടിക്കുമ്പോൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പരാജയം. പോസിറ്റീവായ വഴി കിട്ടാതെ വരുമ്പോഴാണ്, അവരെ തടയാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അവർക്കൊരു വീർപ്പ് മുട്ടലുണ്ടാവുകയും നെഗറ്റീവായ വഴികൾ അവർ തിരഞ്ഞെടുക്കുകയും. നമ്മുടെ മക്കൾക്ക് LKGയിൽ നമ്മൾ കൊടുത്തിരുന്ന കെയർ അവർ +1നോ +2നോ ഡിഗ്രിക്കോ പഠിക്കുമ്പോഴും നമ്മൾ കൊടുത്താൽ അന്ന് കാണിച്ചിരുന്ന സ്നേഹവും ജാഗ്രതയും കരുതലും നമുക്ക് ഇന്നും ഉണ്ടായിരുന്നാൽ നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ നമുക്ക് നിലനിർത്താം.
നമസ്കാരം. വാഴിച്ചൽ കളിവിളാകം മാരാവിള ദേവീക്ഷേത്രത്തിലെ 2024 കാളിയൂട്ട് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നടന്ന maravilafest ഉദ്ഘാടനത്തിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. ലഹരി ഉപയോഗവും ദൂഷ്യവശങ്ങളും എന്ന വിഷയത്തെപ്പറ്റി എക്സൈസ് തിരുവനന്തപുരം ഡിവിഷനിലെ പ്രിവന്റീവ് ഓഫീസർ അജിത് ആർ സംസാരിക്കുന്നതാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്.
വർഷത്തിന് മുമ്പായി നമ്മുടെ ജീവിതത്തിനെ ആഘോഷകരമാക്കുന്നതിന് അല്ലെങ്കിൽ സന്തോഷകരമാക്കുന്നതിന് നമ്മൾ എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഈ കമ്മിറ്റി ഇത്തരത്തിൽ കാലിക പ്രസക്തിയുള്ളൊരു വിഷയത്തെ തെരഞ്ഞെടുത്തത്. അതിന് കമ്മിറ്റിക്കും ഇത് ശ്രവിക്കാൻ ഇവിടെ എത്തിയ നല്ലവരായ ബഹുമാന്യരായ ഭക്തജനങ്ങൾക്കും എൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും നന്ദി അറിയിച്ചുകൊണ്ട് ആരംഭിക്കാം. എനിക്ക് തന്നിരിക്കുന്ന വിഷയം ലഹരിയെക്കുറിച്ച് സംസാരിക്കുക എന്നാണ്, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എന്താണ് ലഹരി എന്ന് പറഞ്ഞാൽ. ലഹരി നല്ലതാണോ മോശമാണോ? എല്ലാവരും പറയുന്നത് ലഹരി മോശമാണെന്നാണല്ലേ? അപ്പൊ നമുക്ക് ലഹരിയെക്കുറിച്ചൊരു തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് നമ്മളെപ്പോഴും ലഹരി മോശമാണെന്ന് പറയുന്നത്. ലഹരി എന്നാൽ എന്താണ് നമ്മളൊരു അവബോധം നമുക്കുണ്ടാവണം. നമ്മളൊക്കെ വൈകുന്നേരം 4 മണിക്ക് ചായ കുടിക്കുന്ന ശീലമുള്ളവരാണെന്ന് വിചാരിക്കുക. ഒരു 3-4 ദിവസം ചായ കുടിച്ചാൽ അടുത്ത ദിവസം 4 മണിയാകുമ്പോൾ നമുക്ക് ചായ കുടിക്കണമെന്നൊരു തോന്നലുണ്ടാവും. ഇത്രയേ ഉള്ളൂ ലഹരി എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു വസ്തുവിനോട്, ഒരു പദാർത്ഥത്തിനോട്, ഒരു വികാരത്തിനോട്, ചിലപ്പോൾ ഒരു വാഹനത്തിനോടായിരിക്കും നമുക്കൊരു താല്പര്യം ഉണ്ടാകും. അത് വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് ലഹരി. ഇത് കുഴപ്പമൊന്നും ഉള്ളതല്ല. അപ്പൊ കുഴപ്പമുള്ളതിനെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്കൊരു തിരിച്ചറിവുണ്ടാവണം, കുഴപ്പമുള്ളത് ഏതാണ്, കുഴപ്പമില്ലാത്തത് ഏതാണ്. നമ്മളൊക്കെ തിരിച്ചറിവുള്ളവരല്ലേ? പുറത്ത് ചായക്കടയിൽ പോയി ചായ കുടിക്കുന്നവരെ നമ്മൾ നോക്കുക. നമ്മൾ ചെന്നിട്ട് പറയും, ഷുഗറുള്ള ആളാണെങ്കിൽ എന്താണ് ആദ്യം പറയുന്നത്? 2 ചായ, ഒന്ന് വിത്തൗട്ട്, അല്ല? അങ്ങനെയല്ല നമ്മൾ പറയാറുള്ളത്. അപ്പൊ നമുക്ക് തിരിച്ചറിവുണ്ട്. പക്ഷെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ തിരിച്ചറിവൊക്കെ നമ്മളങ്ങ് മാറ്റി വയ്ക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ കാണിക്കുന്ന ഈ ജാഗ്രത ചാരായം കുടിക്കുമ്പോൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പരാജയം. അപ്പൊ നമ്മളൊക്കെ ഈ കൊറോണ വന്ന സമയത്ത് സർക്കാരൊക്കെ എപ്പോഴും ഇങ്ങനെ പോലീസ് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ, നിങ്ങളാരും പുറത്തിറങ്ങി നടക്കരുത്, മാസ്ക് വെച്ച് നടക്കണം. അപ്പോഴൊക്കെ നമുക്കൊരു അമിതമായ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എന്നെ ഈ കൊറോണ ബാധിക്കില്ല.
ഞാൻ ഇറങ്ങി നടന്നാലും ആരും കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് വിചാരിച്ച ഒരു മനസ്ഥിതിയാണ് നമ്മളെയൊക്കെ ഈ മോശമായ ലഹരികളിലേക്ക് പലപ്പോഴും കൊണ്ടെത്തിക്കുന്നത്. ഇത് കൊണ്ടെത്തിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന സിനിമകളാണ്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ചില തെറ്റായ പ്രവണതകളാണ്. ഈ പ്രവണതകൾക്ക് എതിർത്ത് നിൽക്കാൻ നമുക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നമുക്കെന്ന് ഉദ്ദേശിച്ചത് സാധാരണ പൊതുജനങ്ങൾക്ക് എതിർത്ത് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഈ നമ്മുടെ മക്കളൊക്കെ സിനിമ കാണുന്നവരാണല്ലേ, TV കാണുന്നവരാണ്. ഞാൻ ഇന്നലെ ഒരു പരിപാടിക്ക് വേണ്ടി പോകാൻ ഇറങ്ങുമ്പോൾ എൻ്റെ മോള് യൂട്യൂബിലൊരു പാട്ട് കേട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പാട്ടെന്ന് പറയുന്നത് കൂടത്തുള്ളെന്നാണ് പാട്ട്. നമ്മളൊക്കെ മക്കളൊക്കെ ചെറിയ മക്കളുള്ളവർക്കൊക്കെ അറിയാല്ലേ കൂടത്തുള്ളെന്ന് പറയുന്ന പാട്ടറിയാം. അതിൻ്റെ വരി ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പം ആദ്യത്തെ വരി തുടങ്ങുന്ന ചിന്താധമനിയിൽ ധൂളി കയറി എങ്ങനെ എടുക്കും ശ്വാസം. ഇതാണ് അതിൻ്റെ ആദ്യത്തെ വരി. എന്ന് പറഞ്ഞാൽ ചിന്താധമനി, അവൻ്റെ ചിന്തയിലെല്ലാം ധൂളി, ധൂളി എന്ന് പറയുന്ന പൊടി കയറിയിരിക്കുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ എടുക്കും ശ്വാസം. ഇത് പാടിക്കൊണ്ടാണ് എൻ്റെ മോള് ഡാൻസ് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ മോൾക്ക് ഇതിൻ്റെ അർത്ഥം അറിഞ്ഞൂടാ, പക്ഷെ അർത്ഥം അറിയാവുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. അവിടെ പറയുന്നത് എന്താണ്? നമ്മൾ ഈ പൊടിയൊക്കെ വലിച്ചു കയറ്റിയിട്ട് ഇങ്ങനെ കൂടെ തുള്ളാൻ പറയുകയാണ്. ഇതാണ് നമ്മുടെ മക്കൾ അനുകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുത്തില്ല. ഞാൻ എൻ്റെ മകൾക്ക് പറഞ്ഞു കൊടുത്താൽ അവൾക്ക് മനസ്സിലാവുന്ന പ്രായമല്ല, 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും ഞാൻ പറഞ്ഞു നീ പാട്ടൊക്കെ പാടിക്കോ, പക്ഷെ ഇത് ജീവിതത്തിൽ അനുസരിക്കാൻ ശ്രമിക്കരുതെന്ന് പറയുമ്പോൾ അച്ഛനോട് ദേഷ്യം ഉണ്ടാവും അല്ലേ? നമുക്കറിയാം നമ്മുടെ മക്കൾക്ക് എത്രത്തോളം ദേഷ്യമാണ് അച്ഛനോടും അമ്മയോടും ഉണ്ടാവുന്നത്. ഉപദേശം അല്ലേ? നമുക്കൊരു അവധി കിട്ടിയാൽ, ഞായറാഴ്ച അവധിയാണെങ്കിൽ മക്കളെ പിടിച്ചു നിർത്തും, മക്കളെ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അവിടെ പോകരുത്, നീ അവൻ്റെ കൂടെ നടക്കരുത്. എത്ര മക്കൾക്ക് അച്ഛനോടും അമ്മയോടും ഇഷ്ടം തോന്നും. അപ്പൊ നമുക്ക് അച്ഛനും അമ്മയ്ക്കും മക്കളോട് ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. പക്ഷെ മക്കൾക്കത് തിരിച്ചറിയാനുള്ള പക്വതയാകാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും? എൻ്റെ കൂട്ടുകാരെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല, എൻ്റെ കൂട്ടുകാരെ വീട്ടിൽ കൊണ്ടുവന്നാൽ എന്നെ പുറത്താക്കും, അപ്പോൾ ഞാനും ഈ വീട്ടിൽ കയറണ്ട, എനിക്കും അച്ഛനോട് വെറുപ്പാണ് എന്നൊരു തോന്നലുണ്ടാവും. ഈ തോന്നലുണ്ടാക്കിയെടുത്ത നമ്മളാണ്. അപ്പൊ നമുക്ക് തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണല്ലേ നമ്മുടെ മക്കളുടെ ചിന്ത എങ്ങനെ പോകുന്നു? നമ്മുടെ ചിന്തയാണോ നമ്മുടെ മക്കൾക്കുള്ളത്? അപ്പൊ എന്നെക്കാളും 25 വയസ്സിന് മാറിയുള്ള ചിന്തയാണ് എൻ്റെ മകൾക്കുള്ളത്. അപ്പൊ എനിക്ക് ആ ബോധം ഉണ്ടാവണം, എന്നെക്കാളും 25 വയസ്സ് വളർന്ന ചിന്താഗതിയുള്ള മകളാണ്. അവളോട് ഞാൻ സംസാരിക്കണമെങ്കിൽ അവളുടെ ഒപ്പം സഞ്ചരിക്കാൻ ഞാൻ പഠിക്കണം എന്ന് പറഞ്ഞാൽ അവളുടെ ചിന്താഗതിയിലേക്ക് ഞാനും എത്തണം. അല്ലാതെ ഞാൻ അവളെ പിടിച്ച് ഉപദേശിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഇതാണ് നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഉപദേശം മാത്രം കൊടുക്കും. ആർക്കെങ്കിലും അരുത് എന്ന് പറയുന്നത് ഇഷ്ടമുണ്ടോ നിങ്ങൾക്ക്? ആർക്കെങ്കിലും എത്ര പേർക്കാണ് ഉപദേശം ഇഷ്ടമുള്ളത്? ഇന്ന് തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് ഇനിയിപ്പോൾ എക്സൈസുകാർ വരും, അവർ പറയും കുടിക്കരുത് വലിക്കരുതെന്ന് പറയും. മോട്ടോർ വെഹിക്കിളുകാർ വരും, അവർ പറയും നിങ്ങൾ ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിക്കണം, നിയമം അനുസരിക്കണമെന്ന് പറയും. ഉപദേശിക്കാനാണ് വരുന്നത്. നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്തതാണ് ഉപദേശം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളുടെ പ്രായം നമ്മൾ മനസ്സിലാക്കുക. 13 മുതൽ 19 വയസ്സ് വരെയുള്ള പ്രായത്തിന് പറയുന്ന പേര് ടീനേജ് എന്നാണ്. ഈ പ്രായത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ല. നമ്മൾ എത്ര തടഞ്ഞു നിർത്തിയാലും ഈ തടസ്സത്തിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവർ ചാടും. നമ്മൾ ഈ ഒഴുകുന്ന പുഴ പോലെയാണ്. നമ്മളൊക്കെ ഡാമിൻ്റെ അടുത്ത് താമസിക്കുന്നവരാണല്ലേ, നെയ്യാർ ഡാമിൻ്റെ അടുത്ത്. ഈ ഡാമിൽ വെള്ളത്തിനെ പെർമനന്റ് സ്ഥിരമായി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിയുമോ?
കഴിയില്ല, ഒരിക്കലും കഴിയില്ല. എങ്കിൽ ഡാം പൊട്ടിപ്പോവും. ഇത് പൊട്ടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? സൈഡിലൂടെ ചാനലിലേക്ക് തുറന്നുവിടും, കുറച്ച് നദിയിലേക്ക് തുറന്നുവിടും. ഇനി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നവരാണെങ്കിൽ അത് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കുറച്ച് ഉപയോഗിക്കും. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ മക്കളെ ചെയ്യേണ്ടത്. അവരുടെ എനർജിയെ തടഞ്ഞു നിർത്തുകയല്ല നമ്മൾ ചെയ്യേണ്ടത്, അതിനെ പോസിറ്റീവായ വഴികളിലേക്ക് തിരിച്ചു വിടണം. ഈ പോസിറ്റീവായ വഴി കിട്ടാതെ വരുമ്പോഴാണ്, അവരെ തടയാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് അവർക്കൊരു വീർപ്പ് മുട്ടലുണ്ടാവുകയും നെഗറ്റീവായ വഴികൾ അവർ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവർക്കൊരു തിരിച്ചറിവ് കൊടുക്കണം, എന്താണ് പോസിറ്റീവ്, എന്താണ് നെഗറ്റീവ്, എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിനെ സമീപിക്കേണ്ടത്. നമ്മുടെ ഈ ചെറിയ പ്രായത്തിൽ ഈ ഓടിക്കളിക്കുന്ന മക്കൾ ഒരു ടെൻഷനും ഇല്ലല്ലേ, അവർക്ക് വളരെ സന്തോഷത്തോടെ ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. അവരുടെ സന്തോഷമൊക്കെ നഷ്ടപ്പെട്ട് തുടങ്ങുന്നത് ചിന്താശേഷി കൂടി വരുമ്പോഴാണ്. ആ ചിന്തയെ ശരിയായ രീതിയിൽ ഉദ്ദീപിപ്പിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ എന്തൊക്കെയാണോ കൊടുക്കുന്നത് അതാണ് അവർ വളരുമ്പം അവർ സമൂഹത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറാവുന്നത്. നമ്മൾ വീട്ടിൽ അവർക്ക് സ്നേഹം കൊടുത്ത് വളർത്തുകയാണെങ്കിൽ അവർ വലുതാവുമ്പോഴും ഈ സ്നേഹം സമൂഹത്തിന് വേണ്ടി അവർ കൊടുക്കും. നമ്മൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? കുറെ അടിയും കൊടുത്ത് അവരെ ഒരു ജയിലിലിടുന്നത് പോലെ രാവിലെ സ്കൂൾ കയറിയിരുന്നോ പഠിച്ചോ, നീ വേറൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ തടവിലാക്കി നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ അവനൊരു ബുദ്ധിജീവി മാത്രമായി മാറും, സമൂഹത്തിനോടൊരു കടപ്പാടും ഇല്ലാത്തവനായി മാറും. അപ്പം നമ്മുടെ വളർന്നു വരുന്ന നമ്മുടെ മക്കൾ ഭാവിയിൽ നമുക്ക് താങ്ങാകണം, തണലാകണം അല്ലേ? നമ്മളൊക്കെ വയസ്സാകുമ്പം നമുക്ക് സപ്പോർട്ടാകേണ്ട, താങ്ങാകേണ്ട നമ്മുടെ മക്കളാണ്. ഈ പ്രതീക്ഷയിലാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വീട്ടിനകത്തുണ്ടായിരിക്കേണ്ട ഒരു ലഹരിയുണ്ട്. ആ ലഹരി എന്ന് പറയുന്നത് സ്നേഹമാണ്. ഈ ലഹരിക്കല്ലാതെ വേറൊരു ലഹരിക്കും ആരെയും കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഈ സ്നേഹം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നേരത്തെ സാർ ഇവിടെ പറഞ്ഞല്ലോ, നമ്മൾ വീട്ടിൽ നിന്ന് രക്ഷാകർത്താക്കളാണ് മക്കളുടെ റോൾ മോഡൽസ്. അപ്പൊ നമ്മുടെ ചെറിയ പെൺമക്കളുള്ളവർക്കറിയാം, എൻ്റെ മോളെ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും അമ്മയുടെ സാരി ഷാളെടുക്കുന്നു, ഇങ്ങനെ സാരി ഉടുക്കുന്ന പോലെ ചുറ്റിക്കൊണ്ട് നടക്കും. പെൺമക്കൾ അമ്മയെ അനുകരിക്കാൻ ശ്രമിക്കും. ആൺമക്കളാണെങ്കിൽ അച്ഛനെ പോലെ മുണ്ടെടുക്കുന്നു, മടത്ത് കെട്ടുന്നു. അച്ഛൻ സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിൽ ഒരു ചുള്ളിക്കമ്പെങ്കിലും ഒടിച്ച് ചുണ്ടിലേക്ക് വെച്ച് അതുപോലെ ആക്ഷൻ കാണിച്ചുകൊണ്ട് നടക്കും. ഇനി അച്ഛൻ വലിച്ചില്ലെങ്കിൽ അവൻ കണ്ട സിനിമയിലെ നായകൻ വലിച്ചതുപോലെ വലിക്കാനുള്ള ഒരു പ്രവണത അവൻ കാണിക്കും. അപ്പൊ നമുക്ക് തിരുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ചെറിയ പ്രായത്തിൽ തിരുത്തണമെങ്കിൽ നമ്മുടെ വരുതിയിലാണ് അവൻ നിൽക്കുന്നത്. അടി കൊടുത്ത് വരുതിയിൽ നിർത്തുന്ന കാലം കഴിഞ്ഞു. സ്നേഹം കൊണ്ട് മാത്രമേ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ സ്നേഹം എന്ന് പറയുന്ന ലഹരി നിറയ്ക്കണം. ആ ലഹരി നിറയ്ക്കേണ്ടത് ആരാണ്? നമ്മളാണ്. എൻ്റെ വീട്ടിൽ സ്നേഹം നിറയ്ക്കേണ്ടത് ഞാനാണ്, അല്ലാതെ വേറെ ആരെങ്കിലും അവിടെ സ്നേഹം നിറയ്ക്കാൻ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ. അപ്പം അതിനുള്ള അവസരം കൊടുക്കാതെ എൻ്റെ വീട്ടിൽ സ്നേഹം എന്ന് പറയുന്ന ലഹരി നിറയ്ക്കേണ്ടത് ഞാനാണ്. അതെങ്ങനെയാണ് നിറയ്ക്കേണ്ടത്? പരസ്പരം സംസാരിക്കുകയും സംവദിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് വീട്ടിനകത്ത് സ്നേഹം എന്ന് പറയുന്ന ലഹരി നിറയ്ക്കാൻ പറ്റൂ. നമ്മുടെ വീട്ടിൽ സംസാരം ഉണ്ടോ? ഇപ്പോൾ നമ്മൾ വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ ഒരുമിച്ചിരിക്കാറുണ്ടോ? ആ സമയത്തിന് പറയുന്ന പേര് പ്രൈം ടൈം എന്നാണ് അല്ലേ? നമ്മുടെ മക്കൾ LKGയിലൊക്കെ പഠിച്ചിരുന്ന മക്കൾ ഉള്ളവർക്കറിയാം. ഇപ്പൊ മുതിർന്ന മക്കളാണെങ്കിൽ പഴയ കാലത്ത് LKG പഠിച്ചിരുന്ന സമയത്ത് മക്കൾ സ്കൂൾ വിട്ട് വന്നാൽ എന്ത് ചെയ്യും? ആദ്യം അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കും. ഒരു ഉമ്മ അമ്മയ്ക്ക് കൊടുക്കും, അമ്മ 10 ഉമ്മ തിരിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് സ്നേഹം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത്. അപ്പൊ ആ മക്കൾക്ക് ആ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അമ്മ തന്നതിന്റെ ഇരട്ടി തിരിച്ചു കൊടുക്കണം. എൻ്റെ അമ്മയാണ്, ഈ അമ്മയെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ മക്കൾ ഇന്ന് നിന്റെ അമ്മയാണ്, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് ഈ പിന്നെ പരസ്പരം വാശി പിടിക്കുന്ന ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലേ? നമ്മുടെ അമ്മയെ ബാധ്യതയായി കാണുന്നവരുണ്ട്. ഈ സ്നേഹം നമ്മൾ കൊടുത്തതൊക്കെ തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. ഞാൻ പറഞ്ഞത് ഈ LKG പഠിച്ച മക്കൾക്ക് നമ്മൾ കൊടുത്ത ഒരു സ്നേഹമുണ്ട്. ഈ മക്കൾ സ്കൂൾ വിട്ട് വരുമ്പം അമ്മയോട് പറയും, അമ്മ ഇന്ന് സ്കൂളിലൊരു സംഭവം ഉണ്ടായി, അമ്മയ്ക്ക് കേൾക്കണ്ടേ? അപ്പൊ അമ്മ ചെവി കൊടുക്കും അല്ലേ? അമ്മ പറയും, മക്കളെ എന്താണ് പറ, മക്കൾക്ക് എന്താണ് പറയാനുള്ളത്, ആരൊക്കെയാണ് നിന്നെ ഉപദ്രവിച്ചത്, നിന്നെ നുള്ളിയത്, മാന്തിയത്, പിച്ചിയത്, ടീച്ചർ കൊടുത്തിരുന്ന സാരിയുടെ നിറം, അതിൽ പൂക്കളുണ്ടായിരുന്നു, എല്ലാം വർണ്ണിച്ച് പറയും. ഇതെല്ലാം അമ്മ കേൾക്കും. ഇന്ന് വന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ഇന്ന് അമ്മയുടെ അടുത്ത് ഓടി വരും അല്ലേ? അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അമ്മയ്ക്ക് കേൾക്കട്ടെ. അപ്പൊ പറയും, അങ്ങോട്ട് മാറിയിരിക്കടി, കുടുംബ വിളക്ക് തുടങ്ങിയെന്ന് പറയും അല്ലേ? അപ്പൊ അങ്ങോട്ട് മാറിയിരിക്കും. അരമണിക്കൂർ കഴിയുമ്പം കുട്ടി ഓടി വരും, കുടുംബ വിളക്ക് തീർന്നു. അപ്പോഴെന്ത് ചെയ്യും? സാന്ത്വനം തുടങ്ങും. പിന്നെ സമയമില്ല. അപ്പൊ അമ്മയ്ക്ക് ഷെയർ ചെയ്യാനുള്ള സമയമില്ല. അപ്പൊ കുട്ടി എന്ത് ചെയ്യും? അച്ഛൻ്റെ അടുത്തേക്ക് ഓടും. അച്ഛൻ്റെ അടുത്ത് പോകുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഇതുണ്ടല്ലേ, 6 ഇഞ്ച് സ്ക്രീനാണുള്ളത്, വാട്സാപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. അച്ഛൻ അതിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അച്ഛനും സമയമില്ല. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ കൊറോണ വന്നപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടി വാങ്ങിക്കൊടുത്ത മൊബൈൽ ഫോൺ നമ്മുടെ കുട്ടിയുടെ കയ്യിലുണ്ട്. കുട്ടി എന്ത് ചെയ്യും? ഉടനെ ഒരു പോസ്റ്റ് ഇടും, ഫീലിംഗ് സാഡ് എന്ന് പറഞ്ഞാൽ വിഷമിച്ചിരിക്കുന്നു എന്നൊരു പോസ്റ്റ് അങ്ങ് ഇടും. ഈ ഫീലിംഗ് സാഡ് കണ്ട ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു? കമന്റുകൾ ഇങ്ങനെ തുരുതുര വരാൻ തുടങ്ങും. പെൺകുട്ടികളാണെങ്കിൽ പറയണ്ട, ആൺകുട്ടികളൊക്കെ പോസ്റ്റിന് വലുതായിട്ട് ലൈക്കും കമന്റും ഒന്നും വരാറില്ല. എന്ത് പറ്റി ചക്കരെ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, എന്ത് പറ്റി വാവേ, ബേബി എന്നാണ് അവർ വിളിക്കുന്നത്. നിങ്ങളുടെ മക്കളോട് ചോദിച്ചാൽ അറിയാം, അവർ പറയുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരനെ അല്ലെങ്കിൽ കൂട്ടുകാരിയെ പറയുന്ന പേര് കുറച്ചു കാലത്തിന് മുമ്പ് ചങ്കെന്നായിരുന്നെങ്കിൽ ഇന്ന് അവർ പറയുന്നത് ബെസ്റ്റി എന്നാണ്. അപ്പൊ ബെസ്റ്റിയെ വിളിക്കുന്നത് ബേബി എന്നാണ്. എന്ത് ബേബി, എന്ത് പറ്റി ബേബിക്ക് എന്നാ ചോദിക്കുക. അപ്പൊ ഈ മറുപടി വരും, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ കേൾക്കാൻ സമയമില്ല. അപ്പൊ പറയും, നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്നോട് പറ, ഞാൻ കേൾക്കാം. അതാരാണെന്ന് നമുക്കറിയാമോ? ആ പറയുന്ന ആള് രക്ഷാകർത്താക്കൾക്ക് അറിയാൻ പാടില്ല. കുട്ടി വിചാരിക്കുന്ന എൻ്റെ ഏറ്റവും വിശ്വസ്തനായ അല്ലെങ്കിൽ വിശ്വസ്തയായ സുഹൃത്താണ് എൻ്റെ ബെസ്റ്റി എന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുമ്പോൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ആൺകുട്ടിയും പെൺകുട്ടിയും ആണെങ്കിൽ പിന്നെ സ്വഭാവമൊക്കെ മാറും അല്ലേ? നമ്മൾ കാണുന്നുണ്ട്. പിന്നെ മാറുന്ന രീതികൾ, നിന്റെ ഇങ്ങനത്തെ ചിത്രം കാണാനല്ലേ എനിക്കിഷ്ടം, നിന്റെ അങ്ങനത്തെ ചിത്രം കാണാനാണ് എനിക്കിഷ്ടം, പ്ലീസ് അതൊന്ന് അയച്ചതാ. അപ്പൊ പറയും അതൊക്കെ മോശമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയും, എന്നെ നിനക്ക് വിശ്വാസമില്ലേ? ആ ചോദ്യത്തിൽ വീഴും. എന്നെ നിനക്ക് വിശ്വാസമില്ലേ എന്ന ചോദ്യത്തിൽ ഏത് തരത്തിലുള്ള ചിത്രവും അയച്ചു കൊടുക്കാൻ നമ്മുടെ മക്കൾ തയ്യാറാവും. നമ്മൾ പ്രശ്നത്തിലാവുന്നത് ഈ ചിത്രം ഈ കുട്ടിയുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് വിചാരിച്ച് നമ്മുടെ മകൾ അയച്ചു കൊടുത്ത ചിത്രം ഇന്റർനെറ്റിൽ വൈറലായി ജീവിതം തന്നെ പ്രതിസന്ധിയിലായി എന്ന് തോന്നുന്ന നിമിഷത്തിൽ പിന്നെ ചിന്തിക്കുന്ന ആത്മഹത്യയെക്കുറിച്ചാണ്. ഈ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മക്കൾക്ക് LKGയിൽ നമ്മൾ കൊടുത്തിരുന്ന കെയർ അവർ +1നോ +2നോ ഡിഗ്രിക്കോ പഠിക്കുമ്പോഴും നമ്മൾ കൊടുത്താൽ അന്ന് കാണിച്ചിരുന്ന സ്നേഹവും ജാഗ്രതയും കരുതലും നമുക്ക് ഇന്നും ഉണ്ടായിരുന്നാൽ നമ്മുടെ മക്കളെ നമ്മുടെ കൂടെ നമുക്ക് നിലനിർത്താൻ കഴിയും. ബൈബിളിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, നിങ്ങൾ ലോകം മുഴുവൻ നേടിയാലും നിങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെട്ടിട്ട് എന്ത് പ്രയോജനം? അതുപോലെയാണ് നമ്മൾ ഈ സമ്പത്തൊക്കെ ഉണ്ടാക്കി ബാങ്കിൽ ഡെപ്പോസിറ്റ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടിട്ട് പിന്നെ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് അല്ലേ? നമ്മുടെ മക്കളെ നമുക്ക് തിരിച്ചു പിടിക്കണം. ഞാൻ പറഞ്ഞു വന്നത് മോശമായ ലഹരികളിലൂടെ നമ്മുടെ മക്കളുടെ ജീവിതം നഷ്ടപ്പെടുന്ന കഥ സാറ് തന്നെ ഇവിടെ പറഞ്ഞില്ലേ? അവർക്ക് വാഹനത്തിനോട് കമ്പമുണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ തോന്നുന്നത് സാധാരണ നമ്മൾ 40 കിലോമീറ്ററോ 50 കിലോമീറ്ററോ വേഗതയിൽ വണ്ടി ഓടിക്കുമ്പം പുറകിലിരിക്കുന്ന കുട്ടി പറയുന്നത് എന്താണ്? അച്ഛാ ആക്സിലേറ്റർ കൊടു, ക്ലച്ച് പിടിച്ച് ആക്സിലേറ്റർ കൊടുത്താൽ പറന്നു പോവാം. ഞാൻ കണ്ട സിനിമയിൽ കണ്ടു, RRR സിനിമയിൽ കണ്ടു, നായകൻ ഇങ്ങനെ ക്ലച്ച് പിടിച്ച് ആക്സിലേറ്റർ കൊടുത്തപ്പം മതിലിന്റെ മുകളിൽ കൂടി പറന്നു പോകുന്ന പാലത്തിലേക്ക് കൂടെ താഴോട്ട് ചാടുന്നതൊക്കെ ഞാൻ കണ്ടതാണ്. എൻ്റെ അച്ഛനും അതുപോലെ സാധിക്കുമെന്നൊരു തോന്നൽ ഈ സിനിമ കൊടുത്തപ്പോൾ നമ്മൾ ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ, മക്കളെ അത് സിനിമയാണ്, സിനിമയിൽ ചെയ്യുന്നത് പോലെ അച്ഛൻ ക്ലച്ച് പിടിച്ച് ആക്സിലേറ്റർ കൊടുത്താൽ അച്ഛൻ ഇവിടെ മറിഞ്ഞു വീഴും, ആശുപത്രിയിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ മോർച്ചറിയിൽ പോകേണ്ടി വരുമെന്ന് എത്ര അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്തു സിനിമ കണ്ടപ്പം. അത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സമയമില്ലായിരുന്നു എന്നുള്ളതാണ്. ഇനി സമയമുണ്ടെങ്കിൽ പോലും നമുക്കിഷ്ടം പ്രേം നസീറിനെയും ജയഭാരതിയുമാണല്ലേ, നമ്മുടെ മക്കൾക്കിഷ്ടം ടൊവിനോ തോമസിനെയും ദുൽഖർ സൽമാനെയുമാണ്. ആ ജനറേഷൻ ഗ്യാപ്പ് നമുക്ക് ഇടിക്കുമല്ലേ, വലിച്ചു കീറി ഒട്ടിക്കും അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ. പക്ഷേ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? കമന്റുകൾ വരണം, കൊള്ളാം, സൂപ്പർ, നമ്മൾ ഇഷ്ടപ്പെടാത്ത കമന്റുകളൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ മക്കളുടെ ഭാഷ തന്നെ മാറി. Like, comment, share and subscribe എന്നാണ് കുട്ടികൾ സംസാരിക്കുന്നത്. അച്ഛനെ അമ്മയെ വിളിക്കുന്ന ഗൈസ് എന്നാണ്. അവരുടെ ഭാഷയൊക്കെ മാറി, മൊത്തത്തിൽ അവരുടെ രീതികളെല്ലാം മാറിയ ഒരവസ്ഥയിലേക്ക്. പൂട്ടി അമ്മ ജോലിക്ക് പോയി. അമ്മ 2 മണിയായപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പം ഉച്ചയ്ക്കുള്ള ഭക്ഷണവും രാവിലെയുള്ള കാപ്പിയും ഒക്കെ അങ്ങനെ മേശപ്പുറത്തിരിക്കുകയാണ്. മകള് മൊബൈൽ ഫോണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. അമ്മയ്ക്ക് ദേഷ്യം വന്നു. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ഒരു അടി കൊടുക്കും അല്ലേ? അമ്മ ഇതുപോലെ തന്നെ ഈ കുട്ടിക്ക് ഒരു അടിയും കൊടുത്ത് ഈ മൊബൈൽ ഫോണിനെ വാങ്ങി, ഇതാണ് നിന്റെ പ്രശ്നമെന്ന് പറഞ്ഞ് ഇതിനെ വാങ്ങി അലമാരയിൽ പൂട്ടി വെച്ചു. 5 മിനിറ്റിനകം ആ വീട്ടിൽ നിന്നൊരു നിലവിളിയാണ് ഉണ്ടായത്. ഈ മകള് ഒരു ഷാളെടുത്ത് കുരുക്കിട്ട് ജനലിൽ കുരുക്കിട്ട് ആത്മഹത്യ ചെയ്തു. ഇതാണ് നമ്മുടെ മക്കളുടെ ചിന്ത. അവർ ജീവിക്കുന്നത് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു ചെറിയ ലോകത്താണ്, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ലോകത്താണ്. ഇത് യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഒന്നാണെന്നും ഇതിനകത്ത് കാണിക്കുന്നതെല്ലാം പറ്റിപ്പാണെന്നും എൻ്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം കുറേ ഫിൽറ്ററൊക്കെ ഉണ്ട്. ഈ ആൻഡ്രോയിഡിനൊരു പ്രത്യേകത ഉണ്ട്. ഒരു സെൽഫി എടുത്താൽ ചുണ്ടൊക്കെ ചുമപ്പിച്ച് മുഖത്തൊത്തിരി ഫിനിഷിംഗ് ഒക്കെ വരുത്തി പുട്ടിയൊക്കെ ഇട്ട് കണ്ടാൽ ഒരു സിനിമ നടനെ പോലെ ഒരു ഫോട്ടോ ആക്കി തരും. ഞാനിത് കാണുമ്പോൾ എന്താണ് വിചാരിക്കുന്നത്, ഞാൻ ഇത്രയും സുന്ദരനാണോ? എന്നാൽ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് കളയാം. പിന്നെ ഞാനിങ്ങനെ ലൈക്കും കമൻറ്റും നോക്കി നടക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്നെ കണ്ടാൽ എൻ്റെ കോലം എന്താണെന്ന് കണ്ണാടി നോക്കുമ്പോൾ മാത്രമാണ് എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മളിടയ്ക്കൊരു മീശക്കാരൻ്റെ വീഡിയോ ഉണ്ട്, ഉണ്ണി മുകുന്ദനെ പോലെ അനുകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അയാളുടെ കൂടെ കുറേ പെൺകുട്ടികളൊക്കെ അങ്ങ് പോയി. യഥാർത്ഥത്തിൽ കണ്ടപ്പോഴാണ് നമുക്ക് മുഖത്ത് നോക്കാൻ തോന്നില്ല, അത്തരത്തിലുള്ളൊരു കോലമാണ് ആളുടെ കണ്ടത്. അപ്പൊ ഇത് കള്ളമാണ്, പറ്റിക്കലാണെന്ന് നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങളിലൂടെ വേണം. വളരെ ക്ഷമയോടെ നിങ്ങളുടെ കുടുംബ വിളക്കും സാന്ത്വനമൊക്കെ കളഞ്ഞ് സ്നേഹത്തോടു കൂടി ഇവിടെ ഇരുന്ന് നിങ്ങളുടെ നല്ല മനസ്സാണ്, നിങ്ങളുടെ മക്കളുടെ ഭാവിയെ കരുതിയാണെന്നുള്ള തിരിച്ചറിവിൽ എക്സൈസ് വകുപ്പിന്റെയും എന്റെയും പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വേണ്ടി അജി സാറിന്.